Hello friends, welcome back to your channel Ayishus vlog. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു facial വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് യൂസ് ചെയ്യുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിന് വേണ്ടി ഞാനിവിടെ കേർഡാണ് എടുക്കുന്നത് കേട്ടോ. അതായത് തൈര്. തൈര് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം. തൈര് അതേപോലെ തന്നെ മിൽക്ക് എന്നൊക്കെ പറയുന്നത് നല്ലൊരു ക്ലെൻസറാണ്, അടിപൊളി ക്ലെൻസറാണ് കേട്ടോ. അതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം അതൊന്ന് വാഷ് ചെയ്ത് കളയാം. ഇനി സെക്കൻഡ് സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു സ്ക്രബാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് ഷുഗറാണ് കേട്ടോ, പഞ്ചസാര. അതിന് പഞ്ചസാര നന്നായിട്ട് എടുത്തോളുക, കാരണം നമ്മൾ ഇതിനുള്ള അലോവേര ആഡ് ചെയ്യുന്നുണ്ട്. അലോവേര ആഡ് ചെയ്യുമ്പോൾ മറ്റേ പഞ്ചസാരയൊക്കെ വേഗം ചിലപ്പോൾ അലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര നല്ല ഇതിലെടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഇത് മൂന്നും ആഡ് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. എനിക്ക് അലോവേര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ജെല്ലി പോലെ ഇരിക്കും, സ്ലൈമൊക്കെ പോലെ തോന്നും എനിക്ക്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അലോവേര എനിക്ക് അപ്ലൈ ചെയ്യാൻ വളരെയധികം ഇഷ്ടമാണ്. അലോവേര വെറുതെ അപ്ലൈ ചെയ്യണത് വളരെയധികം നല്ലതാണ്, അടിപൊളി സംഭവമാണ് കേട്ടോ. ഈ ഒരു സ്ക്രബ് വെച്ച് നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ളിടത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ അത് പോകാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. പിന്നെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും ഒരു പ്രശ്നമൊന്നുമില്ല. ലിപ്പ് നന്നായിട്ട് തന്നെ ഡാർക്കായിട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് വാഷ് ചെയ്യുമ്പോൾ ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മുടെ മുഖം വാഷ് ചെയ്യുമ്പോൾ ഒരു അടിപൊളി ഒരു ഗ്ലോയും ഒരു എന്താ പറയുക ഒരു നല്ലൊരു രസത്തിൽ നമ്മുടെ മുഖം ഇരിക്കും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത് മുൽത്താണി മിട്ടിയാണ് കേട്ടോ. മുൽത്താണി മിട്ടി അതിൻ്റെ കൂടെ നമ്മൾ കേർഡ് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുൽത്താണി മിട്ടി അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഫാനിൻ്റെ ചോട്ടിലൊന്നും പോയി ഇരിക്കാൻ പാടില്ല. അത് മുൽത്താണി മിട്ടി നമ്മുടെ മുഖത്ത് അങ്ങനെ തന്നെ ഇരുന്ന് ഡ്രൈ ആവണം, അല്ലാതെ ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് അങ്ങനെ അങ്ങനെ ഡ്രൈ ആവാൻ പാടില്ല. പിന്നെ ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന ചില ഭാഗങ്ങളിൽ, ചുണ്ടിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ പെട്ടെന്ന് ഡ്രൈ ആവുന്ന പോലെ തോന്നും. ആ സമയത്ത് നമുക്കൊരു സ്പ്രേ ബോട്ടിൽ മിൽക്കോ അല്ലെങ്കിൽ റോസ് വാട്ടറോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ വെള്ളമോ കഞ്ഞിവെള്ളമോ എന്തെങ്കിലും ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ അതൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. ആ ഒരു സമയത്ത് ആ കിട്ടുന്ന റിസൾട്ട് അടിപൊളി റിസൾട്ടാണ്. ഇത് പെർമനൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മാസത്തിലോ എന്നാലും ഒരു രണ്ട് വട്ടമൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ റിസൾട്ട് കറക്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ഞാൻ എടുക്കുന്ന വീഡിയോ ഞാൻ ഓൺ ചെയ്തില്ല, അതാണ് പ്രശ്നം പറ്റിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ അലോവേരയാണ് ചെയ്ത് കൊടുക്കുന്നത്. അലോവേര എപ്പോഴും അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye, see you.